ഇന്നത്തെ കുട്ടികളുടെ മാനസികാരോഗ്യം കുറയുന്നതിൻ്റെ കാരണം നിങ്ങൾ എപ്പോഴെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഒരു സയൻസ് ലാബിൽ കുട്ടികളും ടീച്ചറും ഒരു പരീക്ഷണം നടത്തുകയായിരുന്നു. പരീക്ഷണം എന്തെന്നാൽ ഒരു പ്യൂപ്പയിൽ നിന്ന് എങ്ങനെയാണ് പൂമ്പാറ്റ പുറത്തു വരുന്നത് എന്നതായിരുന്നു. പരീക്ഷണം കുട്ടികളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അഥവാ ആ പ്യൂപ്പയിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ആ പൂമ്പാറ്റ പുറത്തേക്ക് വരുന്നതായിരുന്നു. അവർക്ക് മുന്നിൽ ആ പൂമ്പാറ്റ വളരെ മനോഹരമായിട്ട് പറന്നു പോവുകയും ചെയ്തു. പിന്നീട് കുട്ടികൾ മാത്രമായിട്ട് ഒരു പരീക്ഷണം നടത്തി. ഒരു പ്യൂപ്പയെ എടുത്ത് കുട്ടികൾ പരീക്ഷണം നടത്തിയ പൂമ്പാറ്റ പറക്കുന്നില്ലായിരുന്നു. ടീച്ചർ വന്നിട്ട് കാരണം അന്വേഷിച്ചു, എന്താണ് ഈ പൂമ്പാറ്റ പറക്കാത്തത്? അപ്പോൾ കുട്ടികൾ പറഞ്ഞു, നമുക്കൊന്നും അറിയില്ല എന്ന്. അപ്പോൾ ടീച്ചർ ചോദിച്ചു, നിങ്ങൾക്ക് ഇത് നിങ്ങൾ ഇതിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അവിടുന്ന് ഒരു കുട്ടി പറയുകയുണ്ടായി, അതെ, പ്യൂപ്പയിൽ നിന്ന് വളരെ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ നമ്മൾ അതിനെ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അഥവാ അതിന്റെ പ്രയാസം കണ്ടപ്പോൾ നമ്മളൊന്ന് സഹായിച്ചതായിരുന്നു എന്നതാണ്. അപ്പോൾ ടീച്ചർ അവിടുന്ന് പറഞ്ഞു, അത് തന്നെയായിരുന്നു ആ പൂമ്പാറ്റക്ക് പറക്കാൻ കഴിയാത്തത്. കാരണം ആ പൂമ്പാറ്റയുടെ ചിറകിന് ശക്തി വരണമെങ്കിൽ ആ പൂപ്പയെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് പൊളിക്കണമായിരുന്നു. അത് തന്നെയാണ് ഈ പൂമ്പാറ്റയെ പൂമ്പാറ്റക്ക് പറക്കാൻ കഴിയാത്തതും. ഈ കഥയിലൂടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ പല സ്ഥലങ്ങളിലും പരാജയപ്പെടുന്നുണ്ടാവും, പ്രയാസപ്പെടുന്നുണ്ടാവും. അവിടെയൊക്കെ നിങ്ങൾ സഹായിക്കുമ്പോൾ അവർ തോറ്റു പോവുകയാണ്, ഇവിടെ സംഭവിച്ചതുപോലെ. വീണ്ടും കുട്ടികളെ നിങ്ങൾ നിരീക്ഷിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഗാലറിയിലിരുന്ന് കളി കാണുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അവർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുക. എന്നിട്ട് അവരെ സ്വയം ഡെവലപ്പ് ചെയ്യാൻ രക്ഷിതാക്കളായ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.